ഇത് ഞാൻ ഒരു ചെറിയ ഒരു പേര മരമാണ്. ഇത് നമ്മൾ ചെറിയൊരു പോട്ടിലാണ് നട്ടിരിക്കുന്നത്. ഞാൻ ഇതിനകത്ത് എസ് പി സിയുടെ ജൈവ വളങ്ങളാണ് ഉപയോഗിച്ചത്. പക്ഷേ നല്ല വലിയ പേരയ്ക്കകളാണ് ഉണ്ടായിരിക്കുന്നത്. കണ്ടോ? എസ് പി സിയുടെ ജൈവവളങ്ങൾ മാത്രമാണ് ഞാൻ ഉപയോഗിച്ചത്. വളരെ നല്ല വലിപ്പമുണ്ട്, അതുപോലെ ഒരു കേടുമില്ല. വളരെ ഒരു ചെറിയ പോട്ടിലാണ് ഞാനിത് നട്ടത്. അടുത്തത് അതായത് ഞാൻ ഇത് നട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മരത്തേലേക്ക് ഒരു സ്ഥലത്തേക്ക് മാറ്റി നടാൻ വേണ്ടി നട്ടതാണ്. പിന്നെ അപ്പോൾ ഇത് കണ്ടില്ലേ ഉണ്ടായിരിക്കണത്, ഇവിടെയുണ്ട്, നിറച്ചുണ്ടായിട്ടുണ്ട്.